മലയാളികളുടെ പ്രിയപ്പെട്ട ഫഫയാണ് ഫഹദ് ഫാസിൽ. ഇപ്പോഴിതാ തനിക്ക് അറ്റൻഷൻ ഡെഫിസിറ്റ് ഹൈപ്പർ ആക്ടിവിറ്റി എന്ന രോഗമുണ്ടെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് ഫഹദ്. കോതമംഗലത്ത് പീസ് വാലി ചിൽഡ്രൻസ് വില്ലേജ് ഉദ്ഘാടനം ചെയ്യാനെത്തിയപ്പോഴാണ് ഫഹദ് ഇക്കാര്യം പറഞ്ഞത്. ADHD എന്നൊരു രോഗമുണ്ട്. സാബിത്തിനൊപ്പമാണ് ഞാനിവിടെ എത്തിയത്. പല കാര്യങ്ങളെക്കുറിച്ച് ഞങ്ങൾ സംസാരിക്കുന്നതിനിടയിൽ ADHD എന്ന അസുഖം മാറ്റാൻ എളുപ്പമാണോ എന്ന് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു. അത് ചെറുപ്പത്തിലെ കണ്ടുപിടിച്ചാൽ ഈസിയായി മാറുമെന്ന് അദ്ദേഹം പറഞ്ഞു. 41-ാം വയസ്സിലാണ് എനിക്ക് കണ്ടെത്തിയത്. ഇനി അത് മാറുമോ എന്ന് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു. ഞാൻ ADHD ഉള്ളയാളാണ്. വലിയ രീതിയിൽ അല്ലെങ്കിലും ചെറിയ രീതിയിലെങ്കിലും പ്രശ്നങ്ങൾ എനിക്കുണ്ട് എന്നും ഫഹദ് പറഞ്ഞു. സാധാരണ കുട്ടികളിലും അപൂർവമായി മുതിർന്നവരിലും നാഡീവ്യൂഹ വികാസവുമായി ബന്ധപ്പെട്ട തകരാറാണ് ADHD. ഒന്നിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയാതിരിക്കുക, സമയനിഷ്ഠത പാലിക്കാൻ പറ്റാതിരിക്കുക തുടങ്ങിയ ലക്ഷണങ്ങളൊക്കെ ADHDയിൽ ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്.